കളം വരയ്ക്കുമ്പോൾ എല്ലാം പൂർണ്ണതയോടുകൂടി ഉണ്ടാവണം എന്നാണ് പറയുക. പക്ഷെ എങ്കിലും അതിലൊരു അപൂർണത നമുക്കുണ്ടാവും. അതൊരു ശാപമുണ്ട് പണ്ട്. പിന്നെ അഷ്ട ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വഴിപാട് ചെയ്യണത്. ഒരുപാട് സമൂഹങ്ങൾ ഒന്നിച്ചു ചേർന്ന് ചെയ്യണ ചടങ്ങാത്. ആർക്കെങ്കിലും ഒരു അപാകത പാകപ്പിഴവ് എവിടെയും വരും എന്നാണ് അപ്പൊ പറയുന്നത്.
ആരാണ് ഈ വേട്ടയ്ക്കൊരു മകൻ?
ചിലവർക്ക് സംശയം എന്താ വെച്ചാൽ ശിവനാണോ എന്ന്, ചിലവർക്ക് സംശയം എന്താ വെച്ചാൽ ശാസ്താവാണോ എന്ന്. അപ്പൊ ഇത് രണ്ടുമല്ല, വ്യത്യസ്തമായ ചടങ്ങുകളുണ്ട് ഭഗവതിക്ക് എന്ന്. അപ്പൊ ഈ വേട്ടയ്ക്കൊരു മകന്റെ പാട്ടിനെ പറഞ്ഞു ഒറ്റ ചിട്ടയുള്ളൂ. ചതുരംഗപ്പടയായിട്ടുള്ള ഒരു യുദ്ധഭൂമിയാണ് ശരിക്കും കാട്ടകാമ്പാല് പൂരപ്പറമ്പ് എന്ന് പറഞ്ഞത്. 10-40 ആനകളുണ്ടാവും. 2 ദിവസം മുമ്പ് കുതിരവേലുണ്ട്. അപ്പൊ ആ കുതിരകളുണ്ടാവും. പിന്നെ ജനങ്ങളൊക്കെ കാലാൾപ്പടയായിട്ടാണ് സങ്കല്പം. ഭദ്രകാളി ജനിച്ച് ദാരികനെ വധിക്കാനാണ്. അപ്പൊ ആ ദാരികനായിട്ടുള്ള യുദ്ധസങ്കല്പമാണ് ഇവിടുത്തെ പൂരം. 108 ശിവാലയങ്ങളിൽ പെട്ട ഒരു ശിവാലയമാണ് കാട്ടകാമ്പാൽ ശിവക്ഷേത്രം. പക്ഷെ അവിടെ ഇപ്പോ ഭഗവതി ക്ഷേത്രം എന്നാണ് പേരെന്നെ. കൊടുങ്ങല്ലൂര് അവിടെയൊക്കെ ശിവക്ഷേത്രമാണ്. നമുക്ക് ഓരോ സമയത്ത് ഓരോ രാശിയാവുമല്ലോ. അപ്പൊ ഈ 12 രാശിയിലെയും ദോഷങ്ങൾ തീർക്കുമ്പോൾ ആ പ്രദേശത്തെ സകല ജനങ്ങളുടെയും ഭക്തജനങ്ങളുടെയും ദോഷം ഇല്ലാണ്ടാവും.
ഈ കുഞ്ഞുങ്ങളുണ്ടാകാത്ത ദമ്പതിമാർ, അതല്ലെങ്കിൽ ഒപ്പം തന്നെ കല്യാണം നടക്കാത്ത സ്ത്രീകളാണെങ്കിലും പുരുഷനും, ഇവരൊക്കെ ഇത്തരത്തിൽ kalampaattuകൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫലം ലഭിക്കും എന്ന് കേട്ടിട്ടുണ്ട്.
അതെ,
അതിന് പിന്നിലുള്ള രഹസ്യം എന്താണ്?
അത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, സർവ്വ ഐശ്വര്യത്തിനും അഷ്ട ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വഴിപാട് ചെയ്യണത്. അപ്പൊ അതിലൊന്നാണ് സന്താന സൗഭാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ അത് പല രീതിയിലും ആൾക്കാർ പ്രാർത്ഥന നടത്തുന്നുണ്ടാവും. അങ്ങനെ പ്രാർത്ഥന നടത്തി സന്താനങ്ങൾ ഉണ്ടായ ഇത് ധാരാളം നമുക്കറിയാം. പിന്നെ ചിലവരൊക്കെ ഇത് വഴിപാട് കഴിച്ചിട്ട് അതിനുശേഷം സന്താനങ്ങൾ ഉണ്ടായ ആൾക്കാരുണ്ട്. അതല്ല, പ്രാർത്ഥന നടത്തി സന്താനങ്ങൾ ഉണ്ടായതിന് ശേഷം വഴിപാട് നടത്തിയ ആൾക്കാരുണ്ട്. ധാരാളം അറിയാം നമുക്ക്.
നമ്മള് ഈ കളപ്പൊടിയെ കുറിച്ചിട്ട് പറഞ്ഞല്ലോ. ഈ പൊടി ഇപ്പോ നമ്മള് ഇപ്പൊ അങ്ങ് ഇത് ചെയ്യുന്ന ഒരാളാണ്, അപ്പൊ അങ്ങ് അത് വീട്ടിലേക്ക് കൊണ്ടുവരുമോ, ഇവിടെ സൂക്ഷിക്കുമോ, അതോ നമ്മൾ ആ തറവാട്ടിലുള്ളവർക്ക് മാത്രമാണോ അങ്ങനെ ചെയ്യാൻ പാടുക?
ഓ ഉവ്വ്.
അങ്ങനെയാണ്?
അല്ല അല്ല, അത് നമ്മൾ വഴിപാട് കഴിച്ച അവർക്ക് ആദ്യം കൊടുക്കും.
ഓ.
പിന്നെ അവിടെയുള്ള പക്ഷഭേദമില്ലാതെ അവിടെ എല്ലാ ഭക്തജനങ്ങൾക്കും കൊടുക്കും. ആദ്യം തന്ത്രിക്കാണ് കൊടുക്കുക. ആദ്യം കളപ്പൊടി കൊടുക്കുക തന്ത്രിക്ക, അത് കഴിഞ്ഞാൽ മേശാന്തിക്ക്, അത് കഴിഞ്ഞാലാണ് വഴിപാട് കഴിച്ച അവർക്ക് കൊടുക്കും. അതിനുശേഷം എത്ര ഭക്തജനങ്ങൾ അവിടെ ഉണ്ടെങ്കിലും എല്ലാവർക്കും അത് കൊടുക്കും. കാരണം ഇത് നമ്മൾ വഴിപാട് ഒരാൾക്ക് കഴിച്ചു വിചാരിച്ച അവർക്ക് മാത്രം ഒതുങ്ങി നിൽക്കണ ഒരു ചടങ്ങല്ല. ഒപ്പം ആ കാണാനും കേൾക്കാനും വരണ അവർക്കും കൂടി അതിൻ്റെ ഭാഗവത്തായിട്ട് ഐശ്വര്യം കിട്ടും എന്നുള്ള ഉറപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പൊ kalampattu ആരെയൊന്നും ആൾക്കാർ നോക്കില്ല. അപ്പൊ ഒരു ആളുടെ വഴിപാടല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷെ 50-100 ആൾക്കാർ തൊഴാണ്ടാവണ എന്താ വെച്ചാ, എന്നും തൊഴാണ്ടാവണത് എന്താ വെച്ചാ അതിന്റെ ആ തൊഴുത ഫലം അവർക്ക് കിട്ടും, അതിന്റെ ഐശ്വര്യം കിട്ടും എന്നുള്ളതുകൊണ്ടാണ്.
കിട്ടും. ഇപ്പൊ നമ്മൾ ഈ മുച്ചിലോട്ട് ഭഗവതി തെയ്യം, ഈ തെയ്യത്തിന്റെയൊക്കെ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് അപൂർണമായി വരയ്ക്കണം, പൂർണ്ണമാക്കരുത്, എന്തെങ്കിലും ഒരു സാധനം കുറച്ച് വരയ്ക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഈ കളം എഴുതുമ്പോൾ അല്ലെങ്കിൽ കളം വരയ്ക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതുണ്ട്?
കളം വരയ്ക്കുമ്പോ എല്ലാം പൂർണ്ണതയോടുകൂടി ഉണ്ടാവണം എന്നാണ് പറയുക. ഒന്നും വിട്ടുപോകരുത് എന്ന് പറയാ. അതിന് പ്രധാനപ്പെട്ട ഇത് ആയുധങ്ങള്, അതുപോലെ കണ്ണ്, അഗ്നിജ്വാല, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഒന്നും വിട്ടുപോകരുത് എന്നാണ് പറയുക. പക്ഷെ എങ്കിലും അതിലൊരു അപൂർണത നമുക്കുണ്ടാവും. അതൊരു ശാപമുണ്ട് പണ്ട്. അതൊരു ചെറിയ കഥയാണ്. അത് പണ്ട് ഈ ശിവൻ കൈലാസത്തില് വരണ സമയത്തെ ഒരു ഭൂതഗണം കുറെ പൊടി എന്തൊക്കെയോ പൊടികൾ എടുത്തൊരു രൂപം, ശിവന്റെ രൂപം വരച്ചു. അപ്പൊ ശിവൻ വരണ കണ്ടപ്പോ അത് മറിഞ്ഞു നിന്നു കാണാതിരിക്കാൻ. ക്ഷിപ്രകോപിയാണല്ലോ, കോപിക്കണ്ട വിചാരിച്ചിട്ട്. അപ്പൊ മാറും നോക്കട്ടെ പറഞ്ഞപ്പോ നിർബന്ധിച്ചിട്ടും മാറണില്ല. അവസാനം ശിവൻ ബലം പിടിച്ച് മാറ്റി നോക്കിയപ്പോഴാണ് തന്റെ ഭംഗിയായിട്ട് രൂപം വരച്ചേക്കുന്നത്. ഇത്രയും ഭംഗിയായിട്ട് എന്റെ രൂപം വരച്ചിട്ടുള്ളത് എന്തുകൊണ്ട് എന്നെ കാണിച്ചില്ല പറഞ്ഞ് ദേഷ്യം കൊണ്ട് ശപിച്ചു. ഇനി നീ ഈ കൈലാസത്തിൽ നിൽക്കാൻ യോഗ്യനല്ല, നീ ഭൂമിയിൽ പോയിട്ടൊരു കേവലം മനുഷ്യനായിട്ട് അവതരിച്ചിട്ട് അവിടെ ഇതുപോലെ എന്താ പറയാ ജോലി ചെയ്തിട്ട് ഇതുപോലുള്ള ജോലി ചെയ്ത് അതുകൊണ്ട് വരുമാനം ഉണ്ടാക്കി ജീവിക്കാനുള്ള ഇടം നിനക്ക് ഉണ്ടാവട്ടെ പറയും.
രൂപങ്ങളൊക്കെ
അപ്പൊ അദ്ദേഹം ഈ ഭൂതഗണങ്ങൾക്ക് ശിവനെ വിട്ടു പോവാന്നുള്ള ഭയങ്കര വിഷമ. കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞു അബദ്ധം പറ്റിയതാണ്. അപ്പൊ പറഞ്ഞു ശാപം തിരിച്ചെടുക്കാൻ പറ്റില്ല, ഇനി ഒരു വഴിയേ ഉള്ളൂ, ഇനി നീ ചെയ്യണ ആ കർമ്മത്തില് എന്ന് പൂർണ്ണത വരുന്നു അന്ന് തിരിച്ച് കൈലാസയ്ക്ക് വരാം, അതുവരെ കൈലാസയ്ക്ക് വരാൻ പാടില്ല എന്നാണ്. അപ്പൊ ഈ പൂർണ്ണത ഉണ്ടാവില്ല എന്നാണ് പറയുന്നത് കളമെഴുത്തുപാട്ടിന്. അപ്പൊ അത് കളം വരയ്ക്കണതിൽ ഒരു അപാകത വരാം, പാടണതിലൊരു തെറ്റ് പറ്റാം, അതല്ലെങ്കിൽ പൂജ ചെയ്യുമ്പോൾ അദ്ദേഹത്തിനൊരു ചെറിയ അശുദ്ധിയോ ഇല്ലെങ്കിൽ ചെറിയൊരു തെറ്റോ അദ്ദേഹത്തിന് വരാം, ഇല്ലെങ്കിൽ തിരുടാട കൊണ്ടാണ് വെളുത്തെടുത്തവർക്ക് ഒരു അബദ്ധം പറ്റാം, കൊട്ടണം മാരാർക്കൊന്ന് തെറ്റാം. ഇങ്ങനെ ഒരുപാട് സമൂഹങ്ങൾ ഒന്നിച്ചു ചേർന്ന് ചെയ്യണ ചടങ്ങാത്. ആർക്കെങ്കിലും ഒരു അപാകത പാകപ്പിഴവോ എവിടെയും വരും എന്നാണ് അപ്പൊ പറയണത്.
അങ്ങനെയാണോ ശരിക്കും?
അപ്പൊ എന്തെങ്കിലും ഒരു ഇത് എവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വര വരയ്ക്കാൻ മറന്നാൽ മതിലോ, ഇപ്പൊ ഇടത്തെ ഭാഗത്ത് വരച്ച വര വലത്തെ ഭാഗത്ത് വരയ്ക്കാൻ മറന്നാൽ മതിലോ, അതൊരു അപാകതയാണല്ലോ. അപ്പൊ അത് അങ്ങനെ ഒരു അപൂർണത നമ്മുടെ ഒരു ഐതിഹ്യ കഥയിലുണ്ട്.
ഉണ്ട്. പക്ഷെ അത് അനുഭവത്തിൽ വന്നിട്ടുണ്ടോ എപ്പോഴും? അങ്ങനെ സംഭവിക്കാറുണ്ടോ എപ്പോഴും?
സംഭവിക്കാറുണ്ട്. അപ്പോ അത് നമുക്ക് തന്നെ പറ്റാറുണ്ട്.
ആ, പറ്റും.
നമ്മൾ കളം വരച്ച് കഴിഞ്ഞ് പാടായിരിക്കുമ്പോഴാണ്, പൂജ കഴിഞ്ഞ് പാടായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ പൂജയുടെ ഒപ്പം പാടായിരിക്കുമ്പോഴാണ് നമ്മുടെ ഈ ശ്രദ്ധ കളത്തേക്ക് ഒന്നും കൂടിയും വരും.
ആ,
ഇങ്ങനെ മുഴുവൻ നോക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു വര, ഒരു 90% ഒരു വര വിട്ടുണ്ടാവും എവിടെയെങ്കിലും, ഒരു ചെറുതൊക്കെ ഉണ്ടാവുള്ളൂ, ആർക്കും കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല.
വിട്ടുണ്ടാവും. ആ, പക്ഷെ അതുകൊണ്ട് ദോഷങ്ങൾ എന്തെങ്കിലും ഇല്ല.
അങ്ങനത്തെ ദോഷങ്ങളില്ല, ഇല്ല. അത് അന്ന് ശിവൻ കൊടുത്തൊരു ശാപാണ്.
ഇനിയിപ്പോ ഈ വേട്ടയ്ക്കൊരു മകൻ, ആരാണ് ഈ വേട്ടയ്ക്കൊരു മകൻ?
വേട്ടയ്ക്കൊരു മകൻ എന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു സംശയമുണ്ട്. ചിലവർക്ക് സംശയം എന്താ വെച്ചാൽ ശിവനാണോന്ന്, ചിലവർക്ക് സംശയം എന്താ വെച്ചാൽ ശാസ്താവാണോന്ന്, വേട്ടയ്ക്കൊരു മകൻ എന്ന് പറയുമ്പോൾ ശാസ്താവാണോന്ന്.
പറയുമ്പോ
അപ്പൊ ഇത് രണ്ടുമല്ല. അർജുനന് പാശുപതാസ്ത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് കാട്ടാളനായിട്ടുള്ള രൂപത്തില്, കാട്ടാള രൂപത്തില്, കിരാത രൂപത്തില് ശിവനും കിരാത പാർവതിയായിട്ട് കാട്ടാളത്തിയായിട്ട് പാർവതിയും വേഷം ധരിച്ചു പോകുന്നുണ്ട്.
ആ,
അത് രണ്ടാളും പോയി അർജുനന്റെ മതമൊക്കെ അടക്കിയിട്ട് അതിനുശേഷം പാശുപതാസ്ത്രം കൊടുത്തിട്ട് അർജുനെ പറഞ്ഞയച്ചു കഴിഞ്ഞ് ഇവര് വനത്തിൽ രമിച്ച് നടക്കണ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായ പുത്രനാണ് വേട്ടയ്ക്കൊരു മകൻ എന്നുള്ളത്.
ഇത് തന്നെയാണ് നമ്മൾ ഈ വേട്ടയ്ക്കരൻ എന്ന് വേറെയാണ്.
അല്ല, വേട്ടയ്ക്കരെന്ന് പറഞ്ഞാൽ ശിവനായി.
ശിവനായി,
ആ, വേട്ടയ്ക്കരെന്ന് പറഞ്ഞാൽ ശിവനായി. വേട്ടയ്ക്കൊരു മകൻ എന്ന് പറഞ്ഞാൽ കിരാത സൂന്യായി, മകനായി, പുത്രനായി.
ശിവനല്ല. സോറി, ഇതിൽ ആർക്ക് വേണ്ടിയിട്ടാണ്
അത് കരുമൻ എന്ന് പറയും. അത് പല പേരുകളുമുണ്ട്. ഇപ്പൊ വടക്കോട്ട് കടക്കുമ്പോ ഈ കിരാതമൂർത്തിനെ കരുമൻ എന്നാണ് വിളിക്കുക, കരുമൻ. അതുപോലെ കരുമകൻ എന്നാണ് വേട്ടയ്ക്കൊരു മകനെ വിളിക്കുക.
വേട്ടയ്ക്കരൻ? ഇതിൽ ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ kalampattu ചെയ്യാറുള്ളത്?
വേട്ടയ്ക്കൊരു മകന് അച്ഛനുണ്ട്.
പെരുമകന്
അപ്പൊ കരുമൻ പാട്ട് എന്ന് പറയാ കിരാതമൂർത്തിക്ക്.
പറയാ. അതെങ്ങനെ വ്യത്യസ്തമാകുന്ന ഈ ഭദ്രകാളി കളത്തിൽ നിന്ന് വേട്ടയ്ക്കൊരു മകനിലേക്ക് അല്ലെങ്കിൽ വേട്ടയ്ക്കരൻ കളത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യസ്തതകൾ എന്തൊക്കെയാണ്?
രണ്ടിനും പാട്ടുണ്ട്. അത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, വ്യത്യസ്തമായ ചടങ്ങുകളുണ്ട് ഭഗവതിക്ക് എന്ന്. അപ്പൊ ഈ വേട്ടയ്ക്കൊരു മകന്റെ പാട്ടിനെ പറഞ്ഞു ഒറ്റ ചിട്ടയുള്ളൂ. അത് കേരളത്തിന്റെ വടക്ക് മുതൽ തെക്ക് തിരുവനന്തപുരം വരെ എത്തിയാലും പ്രാദേശികമായിട്ട് യാതൊരു മാറ്റങ്ങളും ഇല്ലാതെ ഒരേ രീതിയിലാണ് അതിന്റെ ചടങ്ങുകൾ. അതിൽ ആ ചടങ്ങുകൾ അതിന് കൂട്ടാനും കുറയ്ക്കാനും പറ്റില്ല. ഭദ്രകാളിൽ അത് പറ്റും. പിന്നെ പ്രാദേശികമായി മാറ്റങ്ങളുണ്ട്, ഇവിടെ ആ മാറ്റങ്ങളില്ല. ഒരേ രീതിയിൽ ഒരേ ചിട്ടയിൽ ഒരേ സമ്പ്രദായത്തിൽ കേരളത്തിലുടനീളം നമ്മൾ ആചരിച്ചു വരുന്നതാണ് വേട്ടയ്ക്കൊരു മകൻ പാട്ട് എന്നുള്ളത്.
ഇപ്പൊ നമ്മൾ kalampattu കാണാൻ ചെല്ലുമ്പോൾ അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
അത് സാധാരണ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഉൾക്കൊണ്ട് അതിനെ ആരാധിക്കുക എന്നുള്ള പ്രതീക്ഷയോട് കൂടി ചെല്ലിയാച്ചാ ഇത് രാവിലെ തന്നെ ചെല്ലണം എന്നാ പറയാ. രാവിലെ ചെന്ന് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കൂറയിടില്ലേ, കൂറയിടുക, ഉച്ചപ്പാട്ട്, ആ സമയത്ത് തൊഴണം.
കുറയിടുക.
പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണത്. മൂർത്തിനെ ആവാഹിച്ച് നമ്മൾ കൂറയിടുക, ഒപ്പം തന്നെ ഗണപതി, സരസ്വതി, വിഷ്ണു, ശിവൻ ഇവരെ സ്തുതിച്ച് പാടുക, ഗണപതിക്കും ആ മൂർത്തിക്കും പൂജ ചെയ്യുക, അതിൻ്റെ ഒപ്പം തന്നെ ഒപ്പം പാട്ട്, ഒപ്പം വാദ്യം, ആ പ്രധാനപ്പെട്ട ചടങ്ങിനെ തൊഴുത് പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേത്രോന്മീലനം കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ടുള്ള പരിപാലനം മുതലുള്ള ചടങ്ങ്. കളയത്ത് മുഴുവൻ 5 മണിക്കൂർ 6 മണിക്കൂർ ഇരുന്ന് കണ്ടോളണം എന്നില്ല. അത് ആ നേത്രോന്മീലനം കഴിഞ്ഞ് പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഈ പരിപാലനമായിട്ട് വാദ്യഘോഷങ്ങൾ തുടങ്ങണ, എഴുന്നള്ളിപ്പ്, അതിൻ്റെ താലം പിടിക്കുക എന്നുള്ളത്, അപ്പൊ അതിലൊക്കെ പങ്കാളികളാവുക. അതിനുശേഷം പിന്നെ എല്ലാം കഴിഞ്ഞ് കളം മാച്ച് കളപ്പൊടി വാങ്ങി കൂറ വലിച്ച് അവിടുന്ന് പോവുക. അതാണ് അത് പൂർണ്ണമായിട്ടും അതിലപ്പോ പങ്കെടുത്തൊരു പ്രതീതിയും അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവുക എന്നുള്ളത് അപ്പോഴാണ്.
ഇപ്പൊ ഈ കളമ്പാട്ടിന് ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ ഒരുപാട് പ്രക്രിയകളുണ്ട്. ഇപ്പൊ കളം എഴുതുന്നത് മുതൽ അതിന് പൂജ അല്ലെങ്കിൽ വെളിച്ചപ്പാട്, ഇതൊക്കെ ചെയ്യാൻ യോഗ്യരാകുന്നത് എങ്ങനെയാണ്?
ഇത് ഇപ്പം ഞങ്ങളുടെ സമുദായത്തിൽ പറഞ്ഞ കല്ലാറ്റ് കുറുപ്പന്മാരാണ്. ആ കല്ലാറ്റ് കുറുപ്പായിട്ടുള്ള ജനിച്ച ആൾക്കാർക്ക് അത് ചെയ്യാം.
ചെയ്യാം.
അപ്പൊ അത് ചെയ്യാ ഇല്ല ഇല്ല ഇല്ല, വയസ്സിൻ്റെ ഒരു പ്രശ്നമില്ല.
വയസ്സിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്നുമില്ല.
അത് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സമയം മുതൽ ചെയ്തു തുടങ്ങാം, പഠിച്ച മുതൽ ചെയ്തു തുടങ്ങാം.
പഠിച്ചു.
നമുക്ക് വയസ്സായിട്ട് വയ്യാൻ്റെ ആവണ വരെയും ചെയ്യാം. അങ്ങനെയാണ് അതിൻ്റെ ഇത്. പിന്നെ നമ്മൾ പാലിക്കേണ്ട കുറച്ച് ചിട്ടകളുണ്ട്. നമ്മൾ ആ ഭഗവതിയെ ഉപാസിക്കുക. നമ്മുടെ കുലദേവതയാണ്, പരദേവതയാണ്, കുലദേവതയാണ് കുറുപ്പന്മാർക്ക് ഈ ഭഗവതി എന്നുള്ളത്. ഭഗവതിയെ ഉപാസിക്കുക. ഒപ്പം തന്നെ നമ്മൾ മത്സ്യമാംസാദികൾ ഉപയോഗിക്കാതെ ചിട്ടയായൊരു ജീവിതം, ദിവസം കുളിച്ച് ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ചിട്ടുണ്ട്, അത് നമ്മൾ പാലിക്കണം.
ചിട്ടയുണ്ട്.
പിന്നെ അത് നേരത്തെ പറഞ്ഞ പോലെ വേട്ടയ്ക്കരുമകന്റെ 12,000 അതുണ്ടാവുന്ന സമയത്ത് 41 ദിവസത്തെ വ്രതം എടുക്കണം. നമ്മൾ ഇപ്പോൾ ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ വ്രതം എടുക്കണ്ടല്ലോ, അതുപോലെ ഒരു നേരം അരിഭക്ഷണം കഴിച്ച് ഒരിക്കൽ എടുത്ത് 41 ദിവസം വ്രതം എടുത്തിട്ട് വേണം അത് ചെയ്യണം.
എടുക്കണം. ഈ 12,000 തേങ്ങ ഉടയ്ക്കുന്ന ചടങ്ങ് അത് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? അതിന്റെ പിറകിലെ വിശ്വാസം എന്താണ്?
അത് ഈ വേട്ടക്കരുമകൻ, ശാസ്താവ്, അന്തിമഹാകാളൻ, ത്രിപുരാന്തകൻ, കരുമകൻ, പരേണൻ, ക്ഷേത്രപാലൻ, വീരഭദ്രൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ മൂർത്തികൾക്കും നാളികേരേറ് എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. അതിൻ്റെ ഒരു അടിസ്ഥാന തത്വം എന്നുള്ളത് എന്താ വെച്ചാൽ ആ വഴിപാട് ചെയ്യുന്ന അവരുടെ കഷ്ടതകളെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ കാടാമ്പുഴയൊക്കെ മുട്ടറക്കണതിൻ്റെ ഒരു വകഭേദം, മുട്ടറക്കണ നമ്മൾ കർമ്മമുട്ട് അല്ലെങ്കിൽ ദേഹമുട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മുട്ടറക്കുമ്പോൾ അത് വൃത്തിയായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ അത് ദോഷമില്ല, ഭഗവതി ഇനി ആ ദോഷങ്ങളെ ഇല്ലാണ്ടാക്കും. അതിന്റെ തെളിവാണ് വൃത്തിയിൽ ഉടഞ്ഞത് എന്നാണ്. അപ്പൊ ഇത് ആ ദേവതാരൂപത്തിന്റെ ദേവതയുടെ പ്രതിരൂപമായിട്ടുള്ള വെളിച്ചപ്പാട് നേരിട്ട് എറിഞ്ഞുടയ്ക്കുക. അപ്പൊ അത് വൃത്തിയായി പൊട്ടണം എന്നില്ല, അതെങ്ങനെയും പൊട്ടാം, എറിയാണ് ചെയ്യുന്നത്, പൊട്ടിക്കല്ല, എറിഞ്ഞുടയ്ക്കുക.
ഇല്ല.
അപ്പോൾ ആ എറിഞ്ഞ് പൊട്ടിക്കുമ്പോൾ നമ്മുടെ ദോഷങ്ങള്, കഷ്ടതകള്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ പൊട്ടിച്ചില്ലാണ്ടിയൊക്കെയാണ്. ദേവതയുടെ മുമ്പിൽ ആ ദേവത രൂപം പ്രാപിച്ചിട്ടുള്ള വെളിച്ചപ്പാട് എറിഞ്ഞ് ഉടച്ച് ഇല്ലാണ്ടിയൊക്കെയാണ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. പിന്നെ ഒപ്പം തന്നെ 12,000-ന്റെ ഒരു കണക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ 12 രാശികൾ, 12 രാശികളാണ് നമ്മുടെ ജനിച്ച മുതലും ഭരിക്കണ വരെയുള്ള നമ്മുടെ സമയം, നല്ല സമയം ചീത്ത സമയമൊക്കെ ഇപ്പൊ ഈ ജ്യോത്സ്യന്മാരൊക്കെ ഗണിക്കണ അത് നോക്കിയിട്ടാണല്ലോ.
അതെ.
അപ്പൊ ആ 12 രാശികളെയും കണക്കാക്കിയിട്ട് 1000 നാളികേരം ഓരോ രാശിക്കും, അപ്പൊ 12,000 നാളികേരം. പിന്നെ ആദിത്യൻ, അഗ്നി, യമൻ, നിരൃതി, വരുണൻ, വായു, സോമൻ, ഈശാനൻ തുടങ്ങിയിട്ടുള്ള അഷ്ടദിക്പാലകന്മാര്. ഏതൊരു സ്ഥലത്തിനും ഒരു ദിക്പാലകരുണ്ടാവും, 8 ദിക്കുണ്ടാവും. ഇപ്പൊ നമ്മുടെ ഈ വീടാണ്, ഇതൊരു കോമ്പൗണ്ടാച്ചാൽ അതിനൊരു ദിക്പാലകരുണ്ട്. ഒരു ക്ഷേത്രത്തിന്റെ ഒരു പ്രദേശമാണെങ്കിൽ ആ പ്രദേശത്തിനൊരു ദിക്പാലകരുണ്ട്. ആ ദിക്പാലകരെ കണക്കാക്കി 8 നാളികേരം, അതാണ് 12,008 എന്നുള്ളത്. അപ്പൊ നമ്മുടെ ആ എല്ലാ രാശിയിലും ദോഷങ്ങൾ നമ്മൾ ഇല്ലാണ്ടാക്കുമ്പോ ആ ഓരോ രാശിയും നമുക്ക് ഓരോ സമയത്ത് ഓരോ രാശിയാവുമല്ലോ. അപ്പൊ ഈ 12 രാശിയിലെയും ദോഷങ്ങൾ തീർക്കുമ്പോ ആ പ്രദേശത്തെ സകല ജനങ്ങളുടെയും ഭക്തജനങ്ങളുടെയും ദോഷം ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ നമ്മള് ഈ പന്തിരായിരത്തെട്ട് എന്ന് പറയുമ്പോ എത്ര സമയം എടുക്കും അത്ര നാളികേരങ്ങൾ എറിഞ്ഞുടയ്ക്കാൻ
ഒരു ശരാശരി ഒരു 2 മണിക്കൂറാണ് പറയുക.
പറയുക?
ചിലപ്പോൾ അത് 2.5 ആവാം, ചിലപ്പോൾ 3 ആവാം, ചിലപ്പോൾ 1.75 1.5 മണിക്കൂർ കൊണ്ടോ പറ്റും.
ഇതിനിടയിൽ ഇടവേളകളില്ല.
അങ്ങനെയൊക്കെ ഉണ്ട്. ഇല്ല, നിർത്താറില്ല സാധാരണ, അങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കും. ആ ഒരു താളത്തിലാണ് എറിയുക. വാദ്യം ഉണ്ടാവും, ചെണ്ടമേളം ഉണ്ടാവും. അപ്പൊ അതിൻ്റെ ആ ഒരു താളത്തിൽ നമ്മൾ തുടങ്ങും. അത് നമുക്ക് ഇഷ്ടമുള്ള താളത്തിൽ തുടങ്ങാം. നമുക്ക് മെല്ലെ മതിച്ച മെല്ലെ ആവാം, അത് നമ്മുടെ ഇഷ്ടമാണ്. പക്ഷെ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ മുറുകി വരാനേ പാടുള്ളൂ, കാലം കയറി വരണം, പിന്നാക്കം വരരുത് എന്നൊരു ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യാം.
ചെയ്യാം. ഇപ്പൊ നമുക്ക് ഓരോ തരത്തിലുള്ള കളമ്പാട്ടുകളുണ്ടോ എന്ന് വെച്ചാ, ഇപ്പൊ ഒരു ദോഷം മാറാൻ, ഇപ്പൊ കുട്ടികൾ ഉണ്ടാകാൻ ഇന്ന തരത്തിൽ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ചിത്രമാണ് വരയ്ക്കേണ്ടത്, അങ്ങനെയുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല ഇല്ല.
ഇല്ല, എല്ലാത്തിനും ഒരേ രീതിയിൽ തന്നെയാണ്.
അതെ, അത് എന്താന്ന് വെച്ചാലേ, ഇപ്പോ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കുലദേവത പരദേവത എന്ന് പറഞ്ഞ പോലെ ഓരോരുത്തരെയും കുലദേവതയും പരദേവതയും വ്യത്യസ്തമാവാം. ചിലവരുടെ ഭദ്രകാളിയാവാം, ചിലവരുടെ വേട്ടക്കരനാവാം, ചിലവരുടെ ശാസ്താവാം. അപ്പൊ അവരെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് സങ്കല്പം. അപ്പൊ പ്രത്യേകിച്ചൊരു കാര്യത്തിന് ഒരു മൂർത്തി എന്നുള്ളതില്ല.
മൂർത്തി.
ഓരോ മൂർത്തിയും എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ സങ്കല്പിച്ച് വിശ്വസിച്ച് അതിന്റെ അനുഗ്രഹം കിട്ടുന്നതാണ് സങ്കല്പം.
ഇപ്പൊ ഇന്ന് ഈ ഫ്ലാറ്റുകളിലും അപ്പാർട്ട്മെന്റുകളിലൊക്കെയാണ് ഒരുവിധം ആളുകളിലൊക്കെ മാറി താമസിക്കുന്നതൊക്കെ. ഇത്തരം സ്ഥലങ്ങളിൽ kalampaattuകൾ ചെയ്യാൻ സാധിക്കൂ?
അപ്പോൾ ചെയ്യാൻ സാധാരണ ചെയ്യാറുണ്ട്, ഫ്ലാറ്റുകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിന് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകും. നമ്മൾ കൊണ്ടുപോയിട്ട് അവിടെ പറ്റുന്ന മാതിരി എല്ലാ അരങ്ങും എല്ലാം ഉണ്ടാക്കി ഈ ചെറിയ രീതി. അപ്പൊ എന്താ വെച്ചാൽ ഫ്ലാറ്റൊക്കെ ആകുമ്പോൾ ഈ വാദ്യഘോഷത്തിനൊക്കെ ഒരു പരിമിതി ഉണ്ട്. അപ്പോൾ വാദ്യങ്ങൾ കുറയ്ക്കും, അതല്ലെങ്കിൽ തീരെ ഇല്ലാതെ വരുമ്പോൾ പേരിനൊരു ചെണ്ട മാത്രമായിട്ട് ചടങ്ങായിട്ട് ചെയ്യും. അങ്ങനെ ഫ്ലാറ്റിലോ എവിടെയും ചെയ്യാറുണ്ട് ഇപ്പോൾ.
ചെയ്യാറുണ്ട്. ഇനി കാട്ടാക്കാമ്പല പൂരത്തിലേക്ക് വരുമ്പോ അവിടുത്തെ കാളി വേഷം എനിക്ക് തോന്നുന്നു വളരെയധികം ശ്രദ്ധേയമാകുന്ന ഒരു വേഷമാണ്.
അതെ.
എന്താണ് ആ പൂരത്തിന് പിന്നിലൊരു ഐതിഹ്യം എന്താണ്?
കാട്ടകാമ്പാല് ഭഗവതി എന്നുള്ള ശിവക്ഷേത്രമാണ്. ഇപ്പൊ നേരത്തെ ഞാൻ ദാരിയാവത്തിൽ പറഞ്ഞ പോലെ എൻ്റെ അടുത്തിരുന്ന ശിവന്റെ അടുത്ത് കാളി എന്നുള്ള കാളിയുടെ അടുത്ത് ശിവൻ ആവുമെന്ന് പറഞ്ഞ പോലെ 108 ശിവാലയങ്ങളിൽ പെട്ട ഒരു ശിവാലയമാണ് കാട്ടകാമ്പാൽ ശിവക്ഷേത്രം.
അതെ,
പക്ഷെ അവിടെ ഇപ്പോ ഭഗവതി ക്ഷേത്രം എന്നാണ് പേരെന്നെ ബോർഡിൽ വരെ.
റോഡിൽ വരെ പക്ഷെ ശിവക്ഷേത്രമാണ്.
അപ്പൊ പ്രസിദ്ധമായി ഭഗവതിയാണ് പ്രശസ്തിയത്. ഇവിടെ മാത്രല്ല, ഇപ്പൊ തിരുമാന്താംകുന്ന് ശിവക്ഷേത്രമാണ്, ഭദ്രകാളി പിന്നെയാണ് അവിടെ വരുന്നത്. അതുപോലെ കൊടുങ്ങല്ലൂര്, അവിടെയൊക്കെ ശിവക്ഷേത്രമാണ്. അപ്പോൾ ഭദ്രകാളി അവിടെ ഉയർന്നു നിൽക്കുന്നുള്ളതിൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാനങ്ങളാണ് ഇതൊക്കെ.
ഉദാഹരണങ്ങളാണ്
അപ്പൊ ഭദ്രകാളി ജനിച്ച് ദാരികനെ വധിക്കാനാണ്. അപ്പൊ ആ ദാരികനായിട്ടുള്ള യുദ്ധസങ്കല്പമാണ് ഇവിടുത്തെ പൂരം. ആ പൂര പറമ്പ് 10-40 ആനകളുണ്ടാവും, 10-100 ആള് മേളം കൊട്ടാണ്ടാവും. അപ്പൊ ഒരു ചതുരംഗപ്പടയായിട്ടുള്ള സങ്കല്പ. ആനപ്പട, പിന്നെ കുതിര ഉണ്ട്, 2 ദിവസം മുമ്പ് കുതിര വേലുണ്ട്. അപ്പൊ ആ കുതിരകളുണ്ടാവും, ഇവിടെ ആന ഉണ്ടാവും, പിന്നെ തേര്, കാളിക്കും ദാരികനും പോവാനുള്ള തേര്, ആ തേര് തേർപ്പടയായിട്ട്, പിന്നെ ജനങ്ങളൊക്കെ കാലാൾപ്പടയായിട്ടാണ് സങ്കല്പം. അങ്ങനെ ചതുരംഗപ്പടയായിട്ടുള്ള ഒരു യുദ്ധഭൂമിയാണ് ശരിക്കും കാട്ടകാമ്പാല് പൂരപ്പറമ്പ് എന്ന് പറഞ്ഞാൽ. അല്ലാതെ പൂരപ്പറമ്പ് എന്ന് പറയാറില്ല, യുദ്ധഭൂമി എന്നാണ് നമ്മുടെ സങ്കല്പം.
യുദ്ധഭൂമി.
ആ അവിടേക്ക് ദാരികനെത്തി. ദാരികനെ തെരഞ്ഞ് കാളി യുദ്ധത്തിന് അങ്ങോട്ട് ചെല്ലുക, ദാരികന്റെ യുദ്ധഭൂമിയിലേക്ക്. അങ്ങനെ അവിടെ ചെന്ന് പിന്നെ പാണ്ഡിമേളത്തിന്റെ ഒപ്പം അങ്ങനെ അകത്തേക്ക് കയറി 2 മണിക്കൂറുണ്ടാവും. അതിനുശേഷം പരസ്പരം വെല്ലുവിളിക്കല, വായ്പോരാണ്. ആ വായ്പോര് കഴിഞ്ഞ് തിരിച്ചു വരും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആദ്യ ചുട്ടിയൊക്കെ കുത്തി വീണ്ടും ഒരു 5 മണി 5:30-ക്ക് ഈ പാലക്കിക്കാവുന്ന ശ്രീമൂലസ്ഥാനാണ് ഇവിടെ ഭഗവതി. അവിടെ ഭഗവതി എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് കാളിയും ദാരികനും പറവെക്കിനോട് കൂടി ആ വർഷത്തെ പറ സമാപിക്കും. എന്നിട്ട് തിരിച്ച് പൂരപ്പറമ്പിൽ പോയി തലേ ദിവസം പോലെ മേളമൊക്കെ കഴിഞ്ഞ് വീണ്ടും വായ്പോര്. അതിനുശേഷം ഉപദാരികന്മാരൊക്കെ തോറ്റോടിപ്പോയി കാളിയും ദാരികനും മാത്രമായിട്ട് വായ്പോര്. അതിനുശേഷം ദാരികൻ ഓടിപ്പോയി ഒളിച്ചിരിക്കുകയാണ്. പിന്നെ ദാരികനെ കണ്ടെത്തിയിട്ട് ദാരികനെ വധിക്കുക എന്നുള്ള സങ്കല്പത്തില് കിരീടം എടുത്തിട്ട് ശിരസ് എടുക്കണതിന് പകരം ദാരികന്റെ കിരീടം എടുത്തു പോരുകയാണ്.
പോരുകയാണ്.
അതോട് കൂടിയിട്ടാണ് സമാപനം.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം കണ്ടതിലും സംസാരിച്ചതിലും. നന്ദി.
ആയിക്കോട്ടെ, സന്തോഷം.